Hello everyone, welcome back. അപ്പോൾ ഇന്ന് ഞാൻ മക്കൾസിനൊക്കെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി ആ വണ്ടിയിൽ തന്നെ റിട്ടേൺ പോകുന്നതാണ് കേട്ടോ. ഓട്ടോ വിളിച്ചാണ് ഞാൻ മക്കൾസിനൊക്കെ കൊണ്ടാക്കിയത്. അപ്പം ഞാൻ എങ്ങട്ടാ അങ്ങനെ ധൃതി പിടിച്ച് പോകുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ? അപ്പം നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറത്ത് അരീക്കോടാണ്, അരീക്കോടാണ് നമ്മളെ ഹോം ടൗണ്. അവിടെയുള്ള പിന്നെ Subulussalam higher secondary school, Orient school അറിയാം നമ്മളൊക്കെ കേട്ടോ. അപ്പോൾ ആ സ്കൂളിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഫുഡ് ഫെസ്റ്റ് ആണ് കേട്ടോ ഇന്ന് നടക്കാൻ പോണത്. അപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവുമ്പോൾ നമ്മളതിൽ പങ്കെടുത്തിട്ടില്ലേ ഭയങ്കര മോശമല്ലേ എന്ന് വിചാരിച്ചു പോവാന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പം വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആ ഓട്ടോക്കാരന് ഭയങ്കര ദമ്മിലിരിക്കുകയാണ്. അപ്പൊ നമ്മളും ദമ്മ് കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം മിണ്ടണമൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾക്ക് നമ്മളെ നാട്ടിലുള്ള ആൾ തന്നെയാണ്, എന്നാലും അത്ര പരിചയമൊന്നുമില്ല ഏതായാലും. പിന്നെ ഏതായാലും നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോൾ മൂപ്പര് വിചാരിക്കൂലേ എന്താ ഇപ്പം ഇവളിങ്ങനെ വേക്ക് കുത്തുന്ന ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിക്കണതെന്ന്. അപ്പം അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഓൺ വോയിസ് കൊടുക്കാത്തത്. അപ്പോൾ ഇതാ ഞങ്ങളുടെ നാട് ഇതാണ്, ഞങ്ങളുടെ മനോഹരമായ നാടാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാവരുടെ നാടും മനോഹരം തന്നെയായിരിക്കും. അപ്പോൾ ഏതായാലും ഞാനിവിടെ പിന്നെ ഓട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അരീക്കോട് എത്തിയിട്ടുണ്ട്. അപ്പം ഓട്ടോ ഇവിടെ ഇറങ്ങിയത് എന്താ വെച്ചാൽ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ, ഭയങ്കര ജനത്തിരക്കം, എന്താ പറയാ, ആളുകളുടെ ഒരു ക്രൗഡ് തന്നെയെന്ന് പറയാ. അപ്പൊ അത്രയും ജനത്തിരക്കുണ്ട് കേട്ടോ, ഭയങ്കര വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ ഇറങ്ങി നടക്കാന്ന് പറഞ്ഞു ഓട്ടോക്കാരനോട്. അപ്പൊ നമ്മളെ അരീക്കോട് സ്റ്റേഡിയമാണ് കേട്ടോ ഇത്. നമ്മളെ കാൽപന്ത് കളിയുടെ നാടാണ് കേട്ടോ അരീക്കോട്. അരീക്കോടിന്റെ സ്റ്റേഡിയമാണിത്. അവിടെ വെച്ചാണ് കേട്ടോ ഈ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ സ്കൂളിലെ പിന്നെ ബെഞ്ച്, ഡെസ്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ സ്കൂളിൻ്റെ ബിൽഡിംഗ് ഒക്കെ വിപുലീകരിക്കാൻ അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഫുഡ് ഫെസ്റ്റ് വെച്ചിട്ടുള്ളത്. പിന്നെ മുന്നേ കുറച്ച് മുന്നേ ഉണ്ടായിരുന്നു, അന്ന് ഏതോ കുട്ടികൾക്കൊക്കെ പിന്നെ വീടില്ലാത്ത കുട്ടികൾക്കൊക്കെ വീട് വെച്ച് കൊടുക്കാനായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും അതിനെക്കാട്ടിലും ഗംഭീരമായിട്ട് തന്നെയാണ് കേട്ടോ ഇത്തവണത്തെ ഫുഡ് ഫെസ്റ്റ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഫുഡ് ഫെസ്റ്റ് ആണെന്ന് പറയാം. അതിനുമാത്രം സ്റ്റോളുകളുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇരിക്കാനൊക്കെ ഭയങ്കര കൗണ്ടറും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ എത്തിയ നാല് മണിക്ക് നാല് മണിക്ക് ഇത് തുടങ്ങണുള്ളൂ കേട്ടോ. ഇന്ന് രാത്രി പത്ത് മണി വരെയാണ് ഇതിൻ്റെ ടൈം. അപ്പം നാല് ടു പത്ത് വരെ പിന്നെ എന്ന് പറഞ്ഞാലും പത്ത് ആയാലും ഇത് കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഞങ്ങൾ അരീക്കോടുകാരിങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിൽ അങ്ങോട്ട് മരിച്ചണ ഒരു സ്വഭാവമാണ് കേട്ടോ. അപ്പൊ ഏതായാലും പിന്നെ എന്താ പറയാ, ലൈവ് കിച്ചൺ തന്നെ ഉണ്ട് ഇവിടെ. ഒരുപാട് വെറൈറ്റി ഞാൻ ജീവിതത്തിൽ കാണാത്തയും കേൾക്കാത്തയും കഴിക്കാത്തയും എല്ലാ തരം ഫുഡും എനിക്ക് കഴിക്കാൻ പറ്റിട്ടോ. വലിയ തരം ചെമ്മീന്, കൂന്തള്, വലിയ തരം ചെമ്പല്ലി, പലതരം മീനുകൾ, ഞണ്ട്, അതൊക്കെ ലൈവായിട്ട് കേട്ടോ നമുക്ക് ഉണ്ടാക്കി തരാം. നമ്മൾ ഇതിൽ നിന്ന് ഏതെങ്കിലും പറഞ്ഞാൽ മതി, ഓല് പിടിച്ചിട്ട് ലൈവായിട്ട് ഇങ്ങോട്ട് കഷ്ണം വെട്ടി ഇങ്ങോട്ട് ഉണ്ടാക്കി തരും. അപ്പം അങ്ങനെ പല സംഭവം. ഇതെങ്ങനെയാ വെച്ചാൽ പിന്നെ ഇവിടെ ഈ സ്കൂളിലുള്ള ഓറിയന്റ് സ്കൂളിലുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പിന്നെ പുറത്തു നിന്നുള്ള നാട്ടുകാരും ഒരു സ്കൂളിൻ്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ഒരു നാട് മൊത്തത്തിൽ ഒന്നിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പൊ എനിക്ക് കുറച്ചൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, കാരണം അതിന് മാത്രം സ്റ്റോളുകളുണ്ട്. നടന്ന് നടന്ന് മനുഷ്യന്റെ കാലിന്റെ ഉപ്പൂറ്റി അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഭക്ഷണം കഴിച്ച് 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 വയറാണെങ്കിൽ വയറിനൊന്നും സുഖം ഉണ്ടാവില്ല എന്നാ തോന്നുന്നത്. ഏതായാലും ഞാൻ കുറച്ചൊക്കെ വാങ്ങി തിന്നിട്ടുള്ളൂ കേട്ടോ. ഏതായാലും പിന്നെ നമ്മൾക്ക് നമ്മളെ വയറല്ലേ, എങ്ങനെയായാലും അവിടേക്ക് തന്നെയല്ലേ പോവണ്ടി. പിന്നെ ഞാൻ കുറച്ച് കുറച്ചധികം പാർസലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു മക്കൾസിന്. മക്കൾസിനെ ഞാൻ കൊണ്ടുവരാൻ ഞാൻ ഒന്നുമല്ല കേട്ടോ. മെയിനായിട്ട് എന്താ വെച്ചാൽ ഓൽക്ക് ഇവിടെ കണ്ടാൽ ഏതാ വേണ്ടിയെന്ന് ഓൽക്കറിയില്ല. പിന്നെ അത് മാത്രമല്ല ഇവിടെ ആണെങ്കിൽ ഭയങ്കര തിക്കും തിരക്കുമായിരിക്കും കേട്ടോ. ഇപ്പം കുറച്ചൊക്കെ ആളുകൾ ഇപ്പം തുടങ്ങണേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഓൽക്കുള്ള വീട്ടിൽ കൊണ്ടുപോയാലും മതിയല്ലോ. അപ്പം ഏതായാലും ഇത് രക്ഷിതാക്കളും പിന്നെ ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു പിന്നെ വലിയൊരു പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ പിന്നെ നമ്മളെ ബ്രോസ്റ്റ്, ഷവായ, പിന്നെ എന്താ പറയുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ലൈവായിട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ നമ്മുടെ പിന്നെ സോനാ പെപ്ടി, സോനാ പെപ്ടി അല്ലല്ലോ ഇതിന് പറയാൻ, ഞാൻ പിന്നെ എന്താ പറയലോ, നമ്മൾ പറയും ഇതിന് സോനാ പെപ്ടി എന്ന് തന്നെയാ തോന്നുന്നു. ഏതായാലും ഞങ്ങളിതിന് പഞ്ഞിമുട്ടായി എന്നാണ് കേട്ടോ പറയാ. അപ്പം ഈ ഒരു പഞ്ഞിമുട്ടായൊക്കെ ലൈവായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കാണാൻ ഭയങ്കര രസം. പിന്നെ പോപ്കോൺ ഇതാ ലൈവായിട്ട് ചുട്ടു പിന്നെ പൊരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള പാരൻസും ഇവിടെയുള്ള കുട്ടികളും അവരുടെ പാരൻസും ഒക്കെ എല്ലാവരും പാടുണ്ട് കേട്ടോ. അപ്പം പൂർവ്വ വിദ്യാർത്ഥികളെല്ലാവരും ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഫണ്ട് സ്കൂളിലാണ് കേട്ടോ. കാരണം എന്തൊക്കെ സാധനങ്ങൾ, അപ്പങ്ങൾ ഇങ്ങോട്ട് നിരത്തി വെച്ചേക്ക. ഞാനൊരു ഗ്ലാസ് ക്യാരറ്റ് പായസം കുടിച്ചിട്ടോ, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, അമ്മാതിരി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പം പിന്നെ സാധനത്തിന് നമ്മൾ ആ ഹോട്ടലിൽ കൊടുക്കുന്ന അതേ ഒരു റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ. ഏതായാലും നമ്മൾ ഇത് പിന്നെ സ്കൂളിൻ്റെ ഒരു പുരോഗമനത്തിനുള്ളൊരു കാര്യമാണെന്ന് ആലോചിക്കുമ്പോൾ എല്ലാവരും ആരും വാങ്ങി കുടിക്കാതെ പോയിട്ടില്ല കേട്ടോ ഇവിടുന്ന്. പിന്നെ എല്ലാവരും വാങ്ങി കുടിച്ചിട്ടുണ്ട്. ഇതാ ഞാൻ ക്യാരറ്റ് പായസം വാങ്ങിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ട് ഗ്ലാസ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇക്ക കടയിൽ നിന്ന് വരാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓലും കൂടി വന്നിട്ട് നമ്മൾക്ക് കുറച്ചും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ പൈസ എടുത്തിട്ടില്ല കേട്ടോ, എൻ്റെ ഗൂഗിൾ പേയിലാണുള്ളത്. ഏതായാലും ഓലും കൂടി വന്നിട്ട് നമ്മൾക്ക് കുറച്ചും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ താ ഞാൻ പായസമൊക്കെ കുടിച്ചു, അതിൻ്റെ പേയ്മെൻറ്റ് ഞാൻ ജി പേ ഒക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ ഇവിടെ പാനിപ്പൂരി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഗുലാബ് ജാമുന്, പല സാധനങ്ങളും ഉപ്പിലിട്ടത്, എന്തൊക്കെ വെറൈറ്റി ആണോ ഈ ലോകത്ത്, എന്തൊക്കെ ഫുഡുണ്ടോ അതൊക്കെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ.
കാരണം നമ്മൾക്ക് ഇത്ര വെറൈറ്റി ഫുഡ്, നമ്മൾ അരീക്കോടുകാർ അല്ലെങ്കിൽ പാചകത്തിന് ഭയങ്കര സംഭവമാണ് കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഭയങ്കര കൈപ്പുണ്യാണിത്. ഒരു നാടിൻ്റെ കൈപ്പുണ്യം, ഒരു കൂട്ടായ്മയുടെ, ഒരു സമൂഹത്തിൻ്റെ ഒത്തൊരുമയുടെ ഒരു കൈപ്പുണ്യം, ഇത് വർണ്ണിച്ചാൽ മതിയാവൂല കേട്ടോ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റണില്ലല്ലോ, എത്രയോ ആൾക്കാർ ഇവിടെ മീനുകളാ.
കാരണം കാരണം ഈ ചെറിയ കുഞ്ഞു മക്കളൊക്കെ അവരൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കണ കാണുമ്പോ ഉണ്ടല്ലോ, സത്യം പറയണേ രോമാഞ്ചം വരും കേട്ടോ. ഇത് നമ്മളൊക്കെ ആ കാലൊക്കെ കഴിഞ്ഞ സങ്കടമുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഉമ്മമാരാണെങ്കിലും ഇങ്ങനെ ഭയങ്കര ഒരു സ്നേഹത്തോടെ കേട്ടോ, നമ്മൾ സ്നേഹത്തോടെ എന്തും നമ്മൾക്ക് നീട്ടുമ്പോൾ ഭയങ്കര തന്നെ ഈ കുട്ടികളുടെ മുഖത്തുള്ള നിഷ്കളങ്കതയൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾക്ക് വാങ്ങി കഴിക്കാൻ തോന്നും.
ആ ഭയങ്കര മാങ്ങി തിന്ന് പള്ള ചെലല്ലേ കുഞ്ഞാഞ്ഞി, ഒക്കെ ഒരു പള്ളേക്ക് തന്നെ പോണ്ടേ.
എങ്ങനെ കഴിക്കാതിരിക്കുക? കാരണം അവരിങ്ങനെ കഷ്ടപ്പെട്ട് വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് പിന്നെ ഭയങ്കര ഹെൽത്തി.
നിങ്ങളെത്രല്ല? അഞ്ചിലോ?
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ പുറത്തുനിന്നുള്ളൊരു ഭക്ഷണമല്ല കേട്ടോ, എല്ലാവരും വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളൊക്കെ ഒരു സംഭവം ആണ്.
അഞ്ചിലോ?
അപ്പം മായങ്ങളൊന്നും ഒരുപാടൊന്നും ഉണ്ടാവില്ല, ഏതായാലും കുറച്ചൊക്കെ എന്തായാലും ഇപ്പം ഇല്ലാതിരിക്കൂല.
അത് നിങ്ങളതെത്താ?
അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ.
നിങ്ങളാവുമ്പോ ഫ്രീ തരൂലേ?
അപ്പോൾ ഓല് ഇങ്ങനെ പറഞ്ഞു, ഓലെ വൈഫും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു, ഓലൊക്കെ ഇവിടെ ഓൽക്ക് ഇവിടെ സ്റ്റാളും കാര്യമൊക്കെ ഉണ്ട് പറഞ്ഞു, എന്തൊക്കെയാ ഉണ്ട് പറഞ്ഞു. ഏതായാലും നമ്മൾ അതൊക്കെ വാങ്ങി കഴിച്ചു ഹസ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഇതാ പുഡിങ്, പുഡിങ്ങിൻ്റെ ഒക്കെ ഒരു വേറെ ലെവലാണ് കേട്ടോ. പുഡിങ്ങിൻ്റെ ഒക്കെ ഓരോ ഭാഗത്തേക്ക് ചെന്ന് നോക്കണം, ഭയങ്കര രസമാണ്. പിന്നെ നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്കൊക്കെ നമുക്ക് വീട്ടിലേക്ക് വാങ്ങി കൊണ്ടുപോകാനും ഒക്കെ കേട്ടോ. പിന്നെ ചിക്കൻ്റെ ഒക്കെ പല വെറൈറ്റികൾ, എന്താ പറയാ. പിന്നെ നമ്മൾ പിന്നെ എന്താ എന്ത് ഇതിനെന്താ പറയാ എനിക്കറിയില്ല കേട്ടോ. ഏതായാലും മുട്ടയൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പോൾ അതാ അതൊക്കെ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ കുക്ക് പിന്നെ ഇതൊക്കെ എന്താ പറയുക, കുക്കിങ്ങൊക്കെ പഠിച്ചോലാണ് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും പിന്നെ സാധനങ്ങളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇവർ പ്രൊഫഷണൽ കുക്കിങ്ങിൻ്റെ ആൾക്കാരാണോ എനിക്കറിയില്ല. ഏതായാലും ഇതാ മൊഞ്ചത്തികളൊക്കെ ഇതാ പിന്നെ നമ്മൾ ഇങ്ങനെ ഓലൊക്കെ എന്തൊക്കെ കേക്കും കാര്യങ്ങളൊക്കെ എന്ത് ഭംഗിയാണ് ഓലെ ഒരു പിന്നെ വിളി, പിന്നെ എന്താ ഫുഡിന് വേണ്ടിയിട്ടുള്ള വാങ്ങിക്കോളി വാങ്ങിക്കോളി താത്ത എന്താ വേണ്ടേന്ന് സ്നേഹത്തോടുള്ള ആ വിളി കേൾക്കുമ്പം തന്നെ നമ്മൾ അതിൽ തന്നെ അലിഞ്ഞു പോകും. പിന്നെ അവർ തരുന്ന സ്വീറ്റ് കഴിക്കുമ്പോൾ അത് കപ്പറോ കണ്ടില്ലേ, എന്ത് മനോഹരാണ്. എനിക്ക് വർണ്ണിക്കാൻ വാക്കുകളില്ല കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. നമ്മൾ ഓരോ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ നീങ്ങുമ്പം വ്യത്യസ്തമായിട്ടുള്ള പല വെറൈറ്റി. പിന്നെ കാടമുട്ട ഉണ്ടല്ലോ, കാടമുട്ട ഞങ്ങൾ വാങ്ങി കഴിച്ചു കേട്ടോ. കാടമുട്ടക്കാണെങ്കിൽ ഭയങ്കര വില. എന്താ വെച്ചാൽ നമ്മൾ സാധാ ഹോട്ടലിലൊക്കെ ഇപ്പോൾ ഒരു അഞ്ച് രൂപക്കല്ലേ ഉള്ളൂ ഒന്നിന്, ഇവിടെ ആണെങ്കിൽ ഒന്നിന് പത്ത് രൂപ കേട്ടോ. അതൊന്നും നമ്മൾ നോക്കിയില്ല, കാരണം നമ്മളെ സ്കൂളിൻ്റെ ഒരു പുരോഗമനത്തിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ നമ്മൾ നാലഞ്ചെണ്ണം അങ്ങോട്ട് വാങ്ങി. ഏതായാലും അതും കൂടി അങ്ങോട്ട് കഴിച്ചു കേട്ടോ. വെച്ചാൽ പിന്നെ ചില ചില സാധനത്തിനൊക്കെ പറ്റ വിലക്കുറവുണ്ട് കേട്ടോ. നമ്മൾ കൂടുതലുള്ളത് മാത്രം പറയാൻ പറ്റില്ല, ചിലതിനൊക്കെ വിലക്കുറവാണ്. ഇപ്പോൾ പായസമൊക്കെ വാങ്ങിയിട്ട് അതിനൊക്കെ മുപ്പത് രൂപയേ ഉള്ളൂ.
നല്ല മുതലാണ്,
ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നിട്ടോ പായസം, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു.
മുതലാണ് പരിപാടിയാണ്.
എന്നാ ഒന്നിന് പത്ത് റുപ്യ.
അത് സ്കൂൾക്കല്ലേ?
ഉം.
ആ
എന്നാ ഇത് റേറ്റ് കൂടി.
മൂന്ന്
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനി മക്കൾ ഇനി പഠിച്ച് വലിയ നിലയിൽ എത്തിയിട്ടില്ലെങ്കിലും എത്തണം തന്നെയാണ് കേട്ടോ നമ്മളൊക്കെ ഒരാഗ്രഹം. ഇനിയിപ്പോൾ എത്തിയിട്ടില്ലെങ്കിലും എന്തെങ്കിലും അവർ അവർ ജീവിക്കാൻ പഠിച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ നമ്മൾ അവർക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ജീവിക്കാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ ചില്ലറ കാര്യമൊന്നുമല്ല. അപ്പം ഏതായാലും അവരെ ഒരു പിന്നെ ഇത് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മൾക്ക് അങ്ങനെയാട്ടോ തോന്നിയിട്ടുള്ളത്. ഇപ്പം അതാണ്ട് ഉപ്പിലിട്ടത്, പിന്നെ ബിരിയാണി പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ബിരിയാണി, മന്തി, പിന്നെ എന്താ ഫ്രൈഡ് റൈസ്, എന്തൊക്കെയാണ് നമ്മൾക്കിവിടെ കാണാൻ പറ്റിയത് എന്ന് പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകളില്ല കേട്ടോ സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ ഇതാ നമ്മുടെ പിന്നെ മസാല ദോശ, പിന്നെ ഈ സംഭവം മൂടി വെച്ചതൊക്കെ പല വെറൈറ്റി ഫുഡാണ് കേട്ടോ. പിന്നെ ചപ്പാത്തി, നെയ്സ് പത്തിരി, നൂൽപുട്ട്, പൊറാട്ട, എന്തെല്ലാമാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയണില്ല. അത്രയും നമ്മളെ വായിൽ വെള്ളം വരുന്ന നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ചായയും കടിയാണെങ്കിൽ പല വെറൈറ്റി സ്നാക്സും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ ഫ്രൂട്ട് സലാഡാണ്.
സ്ഥലല്ല ഇനി പള്ളക്ക്.
പിന്നെ അതുപോലെ തന്നെ ഉപ്പിലിട്ടത് ഇതാ വെറൈറ്റി വെറൈറ്റി ഉപ്പിലിട്ടതുണ്ട്.
ഏ അന്റെ തൊപ്പിലിട്ടോ
പിന്നെ ഇതാ നമ്മുടെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് നമ്മളൊരു പിന്നെ എന്താപ്പം എന്താപ്പം ഈ സാധനത്തിന് പറയാ എന്താ വെച്ചാലോ പൊട്ടറ്റോൻ്റെ കട്ട്ലേറ്റ് കേട്ടോ, അത് വാങ്ങിക്കഴിച്ചു.
കുട്ടിമാ കുട്ടിമാനുട്ടിയാ നേരെ ഞാൻ നിങ്ങളെ മോളെ കണ്ട്.
നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അവരുടെ സൽക്കാരം കണ്ടപ്പോൾ നമ്മൾക്ക് വാങ്ങാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ ഗെയ്സ്. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുക എന്നല്ല, അത് നമ്മുടെ സ്നേഹത്തോടെ നമ്മൾ പുഞ്ചിരിയോട് കൂടി നമ്മൾ സെർവ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്നേഹം, ഒരുപാട് സ്നേഹം ചാലിച്ച് നമ്മൾക്ക് തരുമ്പോൾ ആ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നമ്മൾക്കൊരു ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. നമ്മൾ ചിരിക്കാൻ തുടങ്ങിയിട്ട് ആ ചിരി നിർത്താൻ നമ്മൾക്ക് പറ്റിയില്ല കേട്ടോ. കാരണം അത്രയും സന്തോഷം. ചെറിയ മക്കളുടെ ആ നിഷ്കളങ്ക മുഖം, അവരുടെ ആ ഒരു സംഭവം, അവരുടെ ഒരു പിന്നെ പിന്നെ ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു വർണ്ണനയും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം തന്നെ നമ്മൾക്ക് ഭയങ്കര രോമാഞ്ചം തോന്നിയിട്ട് ഗെയ്സ്.
ഒക്കെ തീർന്നോ കുട്ടിയെ? ഒക്കെ തീർന്നോ? വേ വരണ്ടീനില്ലേ?
ഞാനേ പോയിട്ട് വരാം, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേഗം ഇറങ്ങണം
അപ്പോൾ ഇക്ക കടയ്ക്ക് പോയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഓൽക്ക് മനസ്സിലായി ഞാൻ ഇപ്പോഴൊന്നും ഇവിടുന്ന് പോരൂലെന്ന്. കാരണം നമ്മൾ മെയിനായിട്ട് ഫുഡിൻ്റെ ഒരാളാണ്. അതുപോലെ തന്നെ ഇത് ഒരുപാടുണ്ട്. ഇത് നമ്മൾ നടന്നിട്ടൊന്നും എവിടെ എത്തണില്ല കേട്ടോ. കാരണം അതിന് മാത്രമുണ്ട്.
സ്റ്റാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ വിധി നിർണ്ണയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജഡ്ജസ് ഓരോ സ്റ്റാളുകളും സന്ദർശിക്കുകയാണ്.
വാ. പിന്നെ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു രസമായിട്ട് തോന്നി കേട്ടോ. കാരണം പിന്നെ ഇതിൻ്റെ പന്തലും കാര്യങ്ങളൊക്കെ ഗ്രൗണ്ടിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ സ്റ്റാളും കാര്യമൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റി. അതുപോലെ തന്നെ ഇവിടുത്തെ ഉള്ള ലൈറ്റും കാര്യം ഇവിടെ അലങ്കരിച്ചതൊക്കെ വളരെ വെറൈറ്റി ആയിരുന്നു കേട്ടോ.
ഭയങ്കര കച്ചവടക്കാരാ.
പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം ഇവിടെ ഫുഡ് എങ്ങനെ പിന്നെ കൊണ്ടുവച്ചതെന്നല്ല, അതെങ്ങനെയാണ് പിന്നെ സെർവ് ചെയ്തത്, അതും ഭയങ്കര രസമായിട്ട് കേട്ടോ. ബത്തക്കയുടെ ഒക്കെ ആ ഒരു ഷേപ്പിലൊക്കെ ഇങ്ങനെ അതുകൊണ്ടൊക്കെ ഉണ്ടാക്കി അതിൽ തന്നെ ബത്തക്ക ജ്യൂസൊക്കെ വെച്ചിട്ട് ജ്യൂസുകളുടെ വെറൈറ്റി, പിന്നെ ചായൻ്റെ വെറൈറ്റി, എന്തെല്ലാമോ കാപ്പിയുടെ വെറൈറ്റി, ബൂസ്റ്റ്, ഹോർലിക്സ്, അങ്ങനെയുള്ള എല്ലാ സംഭവവും കേട്ടോ. ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ഏ എനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ, അത്രക്കും. കാരണം ഞാനിതിൽ നിന്ന് ഒരുപാടൊക്കെ കഴിച്ചു. നമ്മളെങ്ങനെയായാലും കുറച്ചല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ മക്കളതിൻ്റെ പ്രസൻറ്റേഷൻ കണ്ടില്ല, അവരുടെ ഒരു രസം ഭയങ്കര രസമായിട്ട് തന്നെ തോന്നിയിട്ട് എനിക്ക്.
നവീകരണ പദ്ധതിക്ക് ഫണ്ട് സ്വരൂപിക്കുക എന്ന രീതിയിലാണ് നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ നാടിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നൽകാനിരിക്കുന്ന ഒരു മഹത്തായ പ്രവർത്തനത്തിലാണ് നമ്മളെല്ലാവരും പങ്കാളികളായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടി മലബാർ മസാല കൂട്ടായ്മയുടെ കൈപുണ്യം ഫുഡ് ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മാണ്ടടോ സ്ഥലല്ലേ ഇനി.
നമ്മളതും ഇതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് വയറിന് സുഖം ഉണ്ടാവോ ഇല്ലയെന്നൊന്നും ആലോചിച്ചിട്ടില്ല. പല സാധനം പിന്നെ ഒരു കോമ്പിനേഷൻ ഇല്ലാതെയാണ് കേട്ടോ നമ്മൾ വാങ്ങി കഴിച്ചിട്ടുള്ളത്. കാരണം പിന്നെ ഓരോ സാധനം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വെറൈറ്റി വെറൈറ്റി തോന്നുമ്പോൾ അതിങ്ങനെ വാങ്ങി കഴിക്കും. അല്ലാതെ ഒരു ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ഇവിടെ. ചോക്ലേറ്റ് ഒക്കെ കണ്ടില്ലേ ഇങ്ങനെ ഉരുക്കി വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ആ ഒരു ഒരു ചെറിയൊരു സാസർക്കാക്കി ഇങ്ങനെ തരും കേട്ടോ. അപ്പം പിന്നെ ജി പി ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ, എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഓരോ സ്റ്റാളിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ കുട്ടികളും ഓരോ ഉമ്മമാരും പിന്നെ ചെറിയ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഒരു കച്ചവടം ചെയ്യണ കാണാൻ തന്നെ ഒരു ഭയങ്കര രസം കേട്ടോ. ഏതായാലും എനിക്കേതായാലും ഭയങ്കര ഹരമായി തോന്നി. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ പങ്കെടുക്കണത്. അപ്പോൾ ഇതാ വളരെ വെറൈറ്റി വെറൈറ്റി പായസങ്ങളാണിത്. അതുപോലെ നമ്മൾ ഇത് പാനിപൂരി ഉണ്ടാവില്ലേ, അതിൻ്റെയൊക്കെ ഇത് പൊരിക്കാനുള്ള സാധനങ്ങളും ഉണ്ട് ഇവിടെ.
അപ്പോൾ ഇതാ നമ്മൾ പിന്നെയൊക്കെ ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ ഓരോ സ്റ്റോളിൻ്റെ അടുത്തേക്കും അങ്ങനെ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു സ്റ്റേജും കാര്യവും ഒരു പരിപാടിയൊക്കെ ഉണ്ട്, അങ്ങനെ പ്രസംഗവും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡായിട്ട് തന്നെയാണ് കേട്ടോ ഇത്, ഒക്കെ ഒരു ഗ്രൗണ്ട് വെച്ചിട്ട് തന്നെ. പിന്നെ നമ്മൾക്ക് പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ ലൈറ്റാണ് കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം തുടങ്ങിയിട്ടില്ല കേട്ടോ ലൈറ്റും കാര്യമൊന്നും ഇടൽ. ഏതായാലും ഇവിടെ പിന്നെ അലങ്കരിച്ച് വെച്ചത് അവിടെ ഇവിടെയൊക്കെ പിന്നെ നമ്മൾ എൽ ഇ ഡി ഒക്കെ വെച്ചിട്ട് കപ്പൽ, അതുപോലെ മാന്, ഒരുപാട് രൂപങ്ങൾ, ഒരുപാട് പിന്നെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഓരോ ലൈറ്റും കാര്യങ്ങളൊക്കെ അത് ഭയങ്കര രസമായി തോന്നിട്ടോ. അപ്പോൾ നമ്മൾക്ക് അവിടേക്ക് അവിടേക്കൊക്കെ ഇങ്ങനെ വേഗം പോവാം, രാത്രി ആവണതിൻ്റെ മുന്നേ സെൽഫിയൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ച് അവിടേക്കൊക്കെ പോയതാണ് കേട്ടോ. ഞാൻ സ്റ്റോൾ ഫുള്ള് ഞാൻ കവർ ചെയ്തിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ദാ ചെറിയ മക്കൾ മുതൽ വടിയും കുത്തിയെടുക്കണ ഉമ്മമാർ വരെ വന്നു കേട്ടോ ഇവിടെ സാധനം വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു വൻ വിജയം തന്നെയാണ് ഇതേതായാലും. നല്ലൊരു ഒത്തൊരുമയുടെ ഒരു കൈപ്പുണ്യം ഉണ്ടല്ലോ, അത് നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റി. പിന്നെ ഇവരെ ഈ കോട്ടൊക്കെ ഉണ്ടല്ലോ, കോ ഇവരിട്ട പിന്നെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുന്ന കോട്ടൊക്കെ അത് പല വെറൈറ്റി ഓരോ ഭാഗത്തേക്ക് വരുമ്പോൾ ഓരോ കളറാട്ടോ. പിന്നെ ഓരോ ക്ലാസ് ഓരോ ഒമ്പത് എ ഒമ്പത് ഡി അങ്ങനെ അങ്ങനെ ക്ലാസ് തരം തിരിച്ചിട്ടും ഫുഡ് സ്റ്റോൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഡി ക്ലാസ്സിൻ്റെ അത് ബി ക്ലാസ്സിൻ്റെ എന്നൊക്കെ നമ്മളിങ്ങനെ ചോ ചെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ അവർ പറയും. അപ്പം അങ്ങനെയുണ്ട് കേട്ടോ. ഏതായാലും ഒരു ചില ഇത് ചില സ്റ്റോളൊക്കെ ഭയങ്കര പൂക്കളൊക്കെ വെച്ച് ഭയങ്കര അലങ്കരിച്ചതായിട്ടും എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറിയുന്ന ഒരുപാട് ആളുകളെ കണ്ടു കേട്ടോ. പിന്നെ ലൈവായിട്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. കാപ്പി, ചായ, അങ്ങനെ പല സാധനങ്ങളും നമ്മൾക്ക് ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. ബൂസ്റ്റ്, ഹോർലിക്സ്, കുലുക്കി സർബത്ത്, പലതരം സർബത്ത്, കുലുക്കി സർബത്ത് മാത്രമല്ല പലതരം സർബത്തുകൾ, മൊജിറ്റോ, അങ്ങനെ എന്തൊക്കെയേ ഉള്ളത്. പിന്നെ അപ്പങ്ങളാണെങ്കിൽ പല ടൈപ്പ് അപ്പങ്ങൾ, അച്ചാറാണെങ്കിൽ വേറെ കണക്കിന്. എൻ്റെ അമ്മോ, എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു ഇതായിട്ട് തോന്നിയിട്ട് നമ്മൾക്കിങ്ങനെ ഈ ഫുള്ള് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു രസമാണല്ലോ ഇതൊക്കെ. ഇപ്പം പ്രത്യേകിച്ചും പെണ്ണുങ്ങൾക്ക് കേട്ടോ, എല്ലാ കാര്യം പറയാം. നമ്മൾക്കിങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ കാണുക, ഫുഡൊക്കെ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഇങ്ങനെ കാണുക, അതൊക്കെ ഒരു രസമാണല്ലോ. അല്ല ഒരുപാട് കഴിക്കാനൊന്നുമല്ല കേട്ടോ. ഏതായാലും അവിടെ ഈ കാക്ക പാനിപൂരി ഉണ്ടാക്കുകയാണ്. അപ്പം മെല്ലെ മെല്ലെ ഗ്യാസ് ഇങ്ങനെ കൂട്ടി വെക്കാതെ എന്നിട്ട് ഇയാൾ ഉണ്ടാക്കുന്നത്. ഞാനതിങ്ങനെ നോക്കി നിന്നതേനു. അപ്പോൾ ഇതാ ഓലപ്പം ഒരു താത്തി രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്, ഓലൊക്കെയാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പറേഷൻ ചെയ്യണത്. അപ്പോൾ എനിക്കെന്താ അറിയില്ല, ഈ ഒരു സാധനം നമ്മൾ ഹിന്ദിക്കാരുണ്ടാക്കുന്ന രംഗം കണ്ടിട്ടേ അവർ ഉണ്ടാക്കുന്ന രംഗം പിന്നെ അതിൻ്റെ പറ്റിയുള്ളൊരു വീഡിയോ കണ്ട് ഞാൻ ഈ സാധനം ഇതുവരെ കഴിച്ചു നോക്കിയില്ല കേട്ടോ, ഇതെങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണതെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇവരെ നമ്മളെ നാട്ടുകാർ നല്ല വൃത്തിയിലും നല്ല നീറ്റിലൊക്കെ പിന്നെ കൈക്ക് ഗ്ലൗസൊക്കെ തന്നെ ഇട്ടാണ് ഉണ്ടാക്കണത്. പക്ഷേ ഞാൻ തിന്നാത്തതുകൊണ്ടാണോ എനിക്കറിയില്ല, എനിക്കിതൊരു വലിയൊരു ഹരമായിട്ട് തോന്നിയിട്ടില്ല ഈ സംഭവം. ഇനി എന്നെങ്കിലും ഒന്ന് കഴിച്ചു നോക്കണം ഏതായാലും. ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാകുമ്പോൾ ഞാൻ വാങ്ങാൻ വിട്ടു, വാങ്ങണമെന്ന് വിചാരിച്ചിനി കേട്ടോ. അപ്പോൾ പിന്നെ എവിടെ എത്തിയപ്പോൾ ഈ മോളോട് ചോദിച്ചു, എന്താ മോളെ നിങ്ങളെ വെറൈറ്റി എന്താണെന്ന് ചോദിച്ചപ്പോൾ മോൾക്കറിയില്ല. ഓൾ അപ്പുറത്തുള്ളവരോടൊക്കെ ചോദിക്കുക, ഇതെന്താ സാധനം, ഇതെന്താ സാധനം.
അപ്പം നമ്മൾ അവിടെയൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ എടുത്ത് വന്നപ്പോത്തിന് ഏകദേശം പിന്നെ ഒരു മരുവാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. അപ്പം ജനങ്ങളെ തിരക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തുടങ്ങിയിട്ടുള്ളൂ. ഇതൊരു ഭാഗമാണ് ഞാൻ കാണിക്കണത് ഫുള്ളായിട്ട്. ഞാൻ നടന്നു പോണ ഒരു ഏരിയ ആയിട്ട് എനിക്ക് കാണിക്കണത് ഫുള്ളായിട്ട് എനിക്ക് കാണിക്കാനൊന്നും പറ്റണില്ല. കാരണം അത്രക്കും ജനപ്പെരുപ്പാണ് കേട്ടോ. പിന്നെ അവിടെ ആ യൂണിഫോം മാതിരിക്ക് ഒരേ ഡ്രസ്സൊക്കെ ഇട്ട് കുറേ മഞ്ചത്തികൾ ഒക്കെ കാണുമ്പോൾ ഭയങ്കര ആരായിട്ട് തോന്നിയിട്ട് എനിക്ക് അവരോടൊക്കെ ഇങ്ങനെ നമ്മൾ വില പേശുമ്പോഴൊക്കെ ഉണ്ടല്ലോ നല്ല രസം കേട്ടോ. വില പേശാൻ അങ്ങനെയല്ല, എത്ര എത്രയൊക്കെ ചോദിക്കൂല നമ്മൾ അങ്ങനെ കേട്ടോ. വില പേശലൊന്നും ഇതിന് ആരും നടത്തിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ സ്കൂളിന് വേണ്ടിയിട്ടുള്ളതല്ലേ, എന്നൊരു ഉപകാരമാണല്ലോ നമ്മൾക്ക്. അപ്പം കേക്കൊക്കെ കണ്ടപ്പോൾ ദാ എനിക്ക് കേക്ക് പൊതുവേ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു എൻ്റെ മക്കളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ റബ്ബേ എന്നിൻ്റെ ആപ്പ് പൂട്ടീനിന്ന് വിചാരിച്ചു. കാരണം ഓർക്കെല്ലാം വേണ്ടി വരും, കേക്കിൻ്റെയൊക്കെ മെയിൻ ആൾക്കാരാണ് ഓല്. ഏതായാലും ഞാൻ പാർസൽ കുറച്ച് ഏതായാലും വാങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട് പോണതിന് മുന്നേ. അപ്പം ഇക്കാനെ ഞാൻ വേഗം കടയ്ക്ക് ഉന്തി പറഞ്ഞയച്ചതാണ്. കാരണം മൂപ്പരിങ്ങനെ കൂടെ നടന്നാലേ നമ്മൾക്ക് ചിലപ്പോൾ വീഡിയോ എടുക്കലൊന്നും നടക്കൂല. പിന്നെ ഒരുപാട് ടി വി ഷോസിൻ്റെ ആൾക്കാർ, ന്യൂസിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരൊക്കെ ഇതാ വീഡിയോ എടുക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാ വളരെ വ്യത്യസ്തമായിട്ടുള്ള പല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിവിടെ നല്ല അടിപൊളി ഒരു പായക്കപ്പൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇവർ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സെൽഫിയും കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ അതിൻ്റെ ബാക്കിലെ കുട്ടികളുണ്ടല്ലോ, ഓലിൻ്റെ ഭയങ്കര ഫാൻസാണ് കേട്ടോ. എനിക്ക് ഇന്നെ ഇഷ്ടമായിന്നാണ് തോന്നുന്നത്. ഓലെന്തൊക്കെയോ പറയുന്നുണ്ട്. ഓരോ നിങ്ങൾക്ക് യൂട്യൂബ് ഉണ്ട്, നിങ്ങൾക്ക് ഇൻസ്റ്റ ഉണ്ടോ, ഞങ്ങൾ നിങ്ങളെ ഫോളോ ചെയ്താൽ നിങ്ങൾ ഞങ്ങളെ ഫോളോ ചെയ്യുമൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ആന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓലിന്നെതിരെ ഫോളോ ചെയ്തിട്ടില്ല. ചെയ്താണ്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞിനി. ഓലെന്തായാലും ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് പോയതാണ്. ഇനിയിപ്പോൾ സ്വെല്ലിങ്ങൊക്കെ കിട്ടുമോ എനിക്ക് പോയോ എനിക്കറിയില്ല ഏതായാലും. അപ്പം പിന്നെ ഏതായാലും നമ്മൾ അവിടെ ലൈറ്റും കാര്യമൊക്കെ ഇതാ ന്യൂസിൻ്റെ ആൾക്കാരാണ് കേട്ടോ ആ ഒരു വെളിച്ചത്തിൻ്റെ ഉള്ളിലൊക്കെ പോയി എടുക്കണത്, ആ ഒരു ഇതിൻ്റെ ഉള്ളിലൊക്കെ കേട്ടോ. ഏതായാലും ഏകദേശം മഗ്‌രിബാങ്ക് കൊടുത്ത് കുറച്ച് നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ദാ എന്ത് മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ, അടിപൊളി കേട്ടോ കാണാൻ. എന്ത് ഡെക്കറേഷൻ പൊള്ളി ആയിക്കണ്. അപ്പോൾ നല്ല മജ ഉണ്ട് കേട്ടോ കാണാൻ, നമ്മൾ കാസർഗോഡ് ഭാഷ പറയുകയാണെങ്കിൽ. അപ്പോൾ ഇത് ന്യൂസ് ഇരുപത്തിനാലിൻ്റെ പിന്നെ ട്വൻറ്റി ഫോറിൻ്റെ ആളാണ് കേട്ടോ, ഇരുപത്തിനാലല്ല സോറി. ഏതായാലും ഇതാ പിന്നെ എല്ലാവരും പിന്നെ കഴിക്കാൻ മാത്രമല്ല കേട്ടോ എല്ലാവരും ഇങ്ങോട്ട് വന്നത്, കാണാനും കൂടിയാണ്. കാരണം അത്രയും ഭംഗിയായിട്ട് ഭയങ്കര രസമായി തോന്നി കേട്ടോ നമ്മൾക്ക്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ വന്ന് എല്ലാവരും സെൽഫിയും ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കുകയാണ്, വീഡിയോ എടുക്കുകയാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, ഒരുപാട് ന്യൂസിൻ്റെ ആൾക്കാരുണ്ട്, പിന്നെ ടി വി ഷോസിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അവരൊക്കെ നമ്മൾക്ക് കാണാൻ പറ്റി. അപ്പോൾ ഇതാ മാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇതാ അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഉള്ളിലേക്ക് ഏതായാലും പ്രവേശനമില്ല, ഏതായാലും നമ്മൾ പുറത്തൊക്കെ നിന്നിങ്ങനെ കാണുക കേട്ടോ. അവിടെ ഇങ്ങനെ വടിയൊക്കെ കെട്ടിച്ചിട്ട്, കാരണം അയാൾക്ക് പോയി കറണ്ടൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാ മക്കളും ഇങ്ങനെ പിടിച്ച് വലിച്ചൊക്കെ ചെയ്താലേ.
അപ്പം അതൊക്കെ വിചാരിച്ചിട്ടേക്കൂട്ടോ അവർ അതങ്ങനെ കെട്ടി വെച്ചാണ്. അങ്ങനെ ഇതായിരിക്കുമല്ലോ, ബുദ്ധിമുട്ടായിരിക്കുമല്ലോ അങ്ങനെ നമ്മളുണ്ടാക്കി പിന്നെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയാൽ. അപ്പം ഫോട്ടോ എടുക്കാനൊന്നും ഉള്ളിൽ കയറരുത് നിർദ്ദേശമൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മളിപ്പോൾ എടുത്തൊക്കെ പോയി സെൽഫിയൊക്കെ എടുത്തൊക്കെ പോരെ. പിന്നെ ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചാരിക്കേണ്ട കാര്യം ഏതായാലും കറണ്ടിൻ്റെ കാര്യമല്ലേ. അപ്പം ഞാൻ വല്ലാതെ അങ്ങോട്ട് ഒട്ടാൻ പോയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇതാ പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചൊരു വിധമായി ഇവിടെ ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡെക്കറേഷനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ കപ്പലാണ് കേട്ടോ. കപ്പൽ ഭയങ്കര രസമായി തോന്നി. പിന്നെ ഈ ആർച്ചൊക്കെ നല്ല അടിപൊളിയൊക്കെ തന്നെയാണ്. അല്ല നമ്മൾക്ക് കപ്പൽ കണ്ടപ്പം അവിടുന്ന് നമ്മൾ കുറേ റീൽസും കാര്യമൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇവിടുന്ന് കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു മജ ഉണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട്. നമ്മൾ പിന്നെ എന്താ വെച്ചാൽ ഈ ഒരു ലൈറ്റ് നമ്മളെ മുഖത്തിന് പ്രത്യേക ഒരു ഇതാണല്ലോ, നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മക്കളെ. പിന്നെ നിങ്ങൾക്ക് കൂടാൻ പറ്റിയില്ലല്ലോ, ഇതിന് കൂടാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളെ നാട്ടിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുമ്പോൾ പോയി നോക്കട്ടോ. സത്യമായിട്ട് ഇത് നമ്മളിങ്ങനെ പുറത്തിറങ്ങാതെ ഇങ്ങനെ അകത്ത് ഇങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആകെ മന്ദം പിടിച്ച് ഇങ്ങനെ പോവുകയുള്ളൂ. നമ്മൾക്ക് നമ്മൾക്ക് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് പോയി നോക്കുക, അത്രയല്ലേ ഉള്ളൂ. കുറേ നമുക്ക് മനസ്സൊക്കെ ആകെ ശാന്തമാവും. എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ എന്താ ഇപ്പം പിന്നെ ഏതൊരു ഇമാമ പറഞ്ഞു, ഏത് ഇമാമ എനിക്ക് ശരിക്കും ഓർമ്മയില്ല കേട്ടോ. പിന്നെ എന്താ പറയൽ, നമ്മൾ യാത്ര പോകണം, യാത്ര പോയാൽ നമ്മുടെ മനസ്സ് പിന്നെ ഒഴുകുന്ന നദി പോലെയാണ്. യാത്രയൊന്നും പോവാത്ത ആളുടെ മനസ്സ് പിന്നെ കെട്ടി നിൽക്കുന്ന വെള്ളക്കെട്ട് പോലെയാണ്. അത് പിന്നെ അങ്ങനെ ഏതോ ഒരു ഏത് ഇമാമ എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ഏതായാലും ഇവിടെ അടുത്ത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടത്. ഇവിടെ ഏതായാലും രാത്രിയായി വല്ലാതൊന്നും അറിയാൻ പറ്റണില്ല കേട്ടോ. ഏതായാലും നല്ല തിരക്കും കാര്യം തന്നെയായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു സ്റ്റോൾ ഇവർ അലങ്കരിച്ച് ഭയങ്കരമായിട്ട് രസമായി തോന്നിയിട്ട്, കാരണം പൂക്കളൊക്കെ വെച്ചിട്ടുള്ള ഒറിജിനൽ ഫ്ലവറും കാര്യമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ദാ മുകളിൽ നിന്ന് മാലൊക്കെ തൂക്കിയിട്ടുള്ള ഒരു അലങ്കാരം. ഇത് ഒമ്പതാം ക്ലാസ്സിൻ്റെ കേട്ടോ, ഒമ്പത് എ ആണ്, ആ ഒമ്പത് എ ആണ് കേട്ടോ. ചാതും കൊസിയും ഭയങ്കര രസം കേട്ടോ. അല്ലെ ബോർഡൊക്കെ വായിക്കാൻ തന്നെ ഭയങ്കര രസം ഏതായാലും. അപ്പം രാത്രി ആയിട്ടുണ്ട്. അപ്പം ലൈറ്റും കാര്യമൊക്കെ നല്ല വെറൈറ്റി കളർഫുള്ളായിട്ട് തോന്നിയിട്ട് എനിക്ക് നല്ലൊരു അനുഭവമാണ് കേട്ടോ. എനിക്ക് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് മതിയാവണില്ല, അത് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഏകദേശം രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല ഏകദേശം നല്ലോണം രാത്രി ആയിട്ടുണ്ട്. നല്ല തിരക്കും കാര്യങ്ങളും ആയിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് മൊത്തത്തിൽ ഇങ്ങനെ നടന്ന് വീഡിയോ എടുക്കുക. അപ്പോൾ എനിക്ക് കാലൊക്കെ കുഴഞ്ഞു കേട്ടോ. ഇനി ഞാൻ പോവാണ്. ഏതായാലും മക്കൾസിനൊക്കെ നമ്മൾ കുറച്ച് പാർസലൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഏതായാലും ഞാൻ ഇക്കാൻ്റെ കടയ്ക്ക് പോവാണ് കേട്ടോ. ഇനി ഇനി വല്ലാതെ ഇവിടെ നിൽക്കണില്ല, കാരണം വെച്ചാൽ ഭയങ്കര തിരക്കായിട്ടോ. അപ്പം പിന്നെ ഇനിയിപ്പോൾ എല്ലാവർക്കും നമ്മളെപ്പോലെ തന്നെയാണല്ലോ, എല്ലാവർക്കും കാണണമല്ലോ. അപ്പം നമ്മൾ കുറച്ച് ആദ്യം വന്ന പോലെ ഒഴിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വൈകുന്നേരം തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ആർച്ച് രൂപത്തിലുള്ള ഒരു കവാടൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ അവിടുന്ന് ഏതായാലും പോന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഫുഡ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്താനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും വിട്ടു പോകണ്ട. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും take care, bye, thank you.